தாதா, அவர் அங்க இல்லையா?
எங்க போயிருக்கு?
எங்க போயிருக்காங்கன்னு அவங்களுக்கு தெரியாதா?
പിന്നെ പിന്നെ എവിടെ പോയി കിടക്കണ്? മുടി വെട്ടണോടത്തും ഇല്ല.
ஆ, அவங்க ஒண்ணு சொன்னாங்க.
என்ன?
அவரு பின்னாடி எப்பவும் எறா மாதிரி ஒரு ஆள் இருப்பாரா?
ആ ഏടാ
கொஞ்சம் மாதிரி.
കൊഞ്ചു മാതിരി പനിയിലോ?
ஆ
ആരുടെ?
மெதுவா. ஏ மெதுவா. ஆ, அப்படி அப்படி. ஆ ஆ ஆ ஆ ஆ அப்படி. இறங்கி இறங்கி இறங்கி. ஆ ஆ ஓ ஓ ஓ ஒரு ஒரு ஆ ஏ ஆ ஆ ஆ ஆ ஆ
யோ நிறுத்தியா? இது என்ன டிரைவிங் ஸ்கூலா? என் மூஞ்சி என்ன நேஷனல் ஹைவேயா?
സാറൊന്നും ഭയപ്പെടാൻ വരുങ്കോ. இந்த ஆள் யாரு தெரியுமா? இந்த கட்டிங்ல ஷேவிங்ல ரொம்ப விருதெடுத்த ஆளா.
என்ன ஹெவி லைசன்ஸா?
இந்த மூஞ்சிக்கு எதுக்கடா ஹெவி லைசன்ஸ்? வேலையை பாரு.
அவ்வளவுதான்.
முருகா, வண்டி மெல்ல இங்க சைடாக்கி வை. முருகா, இதான்னு நினைக்கிறேன். நீ இங்க நில்லு, நான் போய் பார்த்துட்டு வர்றேன்.
சரிதான்.
ம் ம் ம்.
അപ്പാ
அப்பா,
ഇനി കൊഞ്ചേരം നീങ്ക നോയിക്കോളൂ, ഞാൻ പോയിട്ട് പോരാ.
കൊടു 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 കൊടു. അയ്യോ, ഇതാരാണ്ടോ?
വാ,
നീ കയ്യ് വിട്, കാര്യം പറയാ എന്താന്ന് വെച്ചാല്.
ഇങ്ങോട്ട് വാ.
എങ്ങട്ടാണ് ഇത് പിടിച്ചാൽ ചൂടിക്കൊണ്ടു വിട്.
നിന്നെ പോലൊരു ഫ്രണ്ട് ഇവിടെയുള്ള കാര്യം ഞാൻ അങ്ങനോട് പറഞ്ഞിട്ടില്ല.
ആരാണ് ഈ അങ്ങോര്? നീ അപ്പാന്നൊക്കെ വിളിക്കാനായിട്ടാ തോന്നുന്നു. സ്വന്തം തന്ത തന്നെ. സ്വന്തം തന്തനോടാണ് ഇത്ര സ്നേഹത്തിലായിട്ട് വിളിച്ചിട്ടുമില്ല.
ആ, ഇപ്പൊ തന്തമാതിരി തന്നെയാ. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു കളി കളിച്ചില്ലെങ്കിലേ ഞാൻ ആ ഇൻസ്പെക്ടറെ കൈ ചെന്ന് പെട്ടേനെ.
എങ്ങനെ?
അന്ന് ഞാൻ തട്ടിക്കൂടുന്ന ബാഗില്ലേ, അത് അങ്ങേരുടെയാ.
ആ, അതെങ്ങനെ അയാൾ അറിയുന്നു?
ആ, അറിഞ്ഞു. കയ്യോടെ എന്നെ പൊക്കുകയും ചെയ്തു.
നീ എന്തിനു പിടുത്തം കൊടുത്തേ?
പിടുത്തം കൊടുത്തതല്ല, പിടിച്ചു പോയതല്ലേ. ആ കത്തിയിലും മെഷീനിലും എല്ലാം അയാളുടെ മുദ്ര കുത്തിയിട്ടുണ്ടായിരുന്നു. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞാനുള്ള കളവെല്ലാം പറഞ്ഞു. ഞാനൊരു അനാഥനാണ്, അച്ഛനും അമ്മയും ബാർബർമാരായിരുന്നു.
ആരായിരുന്നു?
ബാർബർമാരായിരുന്നു. അവര് മരിച്ചപ്പോ നാട് വിട്ടാണെന്നൊക്കെ
ചുരുക്കി പറഞ്ഞ നീ എല്ലാം ചളാക്കി
ആക്കി. പക്ഷേ ഇപ്പൊ ഒരു നിലയ്ക്ക് എനിക്ക് ആനന്ദമാ. പുതിയ ബാർബർ ഷാപ്പ്, താമസിക്കാൻ അങ്ങേരുടെ വീട്, വാടക വേണ്ട, ഭക്ഷണം ഫ്രീ. ഞാനൊന്ന് പച്ച പിടിക്കാൻ പോയ കുഞ്ഞിക്കാതറേ.
ഇക്കണക്കിന് പോയാ നീ പച്ചല്ല ചോപ്പും പിടിച്ചു പോകും മോനെ.
ഹൈ, இங்க வந்து நிக்கிறியா? நான் சாப்பாடு எடுத்துட்டு எங்கெல்லாம் தேடினேன்.
ടൈം ആകവില്ലേ ആനന്ദവല്ലി?
டைம் எல்லாம் ஆச்சு. இனிமே நீங்க எப்ப சாப்பிடணும் எப்ப தூங்கணும் எல்லாம் நான் தான் சொல்லுவேன்.
ആ
ஐயோ, வெயில்ல நின்னு முகம் இல்ல என்னமா வாடி போயிருக்கு. அப்பா உங்களுக்காக தான் அங்க காத்துட்டு இருக்கு, வாங்க.
போங்க, அப்பா காத்திருக்குது.
யார் இவரு?
ഇത്
நான் இவருக்கு நண்பன், இன்னொரு பார்பர்.
அப்படியா?
ஆமா.
நீங்களும் வாங்க, நம்ம வீட்டுல சாப்பிடலாம்.
ஐயோ வேணாமா, ரொம்ப thanks.
അല്ല, ഇത് കടയിലെ വെച്ചിട്ട് ശാപ്പാട് ഞാൻ അങ്ക വന്ന് സാപ്പിട്ടുக்கிறேன்.
அப்படியெல்லாம் சொல்லக்கூடாது. நானே உங்களுக்காக என் கையால சமைச்சது. நீ நீங்க வந்தாதான் நான் சாப்பிடுவேன். வாங்க
കുഞ്ഞിക്കാതറെ, വൈകിട്ട് കാണണേ, വൈകിട്ട് തീർച്ചയായിട്ടും കാണണം.
போங்க.
ഇത് നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല അതിനകത്ത്.
வாங்கண்ணா.
ഇങ്ങനെയാണ് കാണണ്ട.
അയ്യോ കാണണം.
നീ പറഞ്ഞോ, എനിക്ക് തലേ കയറുന്നില്ല.
ഞാനാണ് കുഞ്ഞിക്കാതറാണ്, എന്റെ മുത്തശ്ശിയാണ്, ഈ പഴനിയാണ്ടവനാണ് സത്യം.
മതി മതി, നീ സംഗതി പറ.
എനിക്ക് അമ്മിണിക്കുട്ടിയെ കൂടാ ജീവിക്കാൻ നിവൃത്തിയില്ല.
അപ്പൊ എന്താ വല്യോ
ആ, അവൾ എനിക്ക് വെറും തങ്കച്ചി മാത്രല്ലേ.
കേട്ടോടത്തോളം വെറും തങ്കച്ചി മാത്രല്ലോള്. ദാ അന്നങ്ങനെ മൂക്ക് കൂടെ കയറ്റി തൊള്ളേ കൂടെ വിടുന്ന സൈസാണോള്.
ആ, അതിനെ നിന്നു കൊടുത്താലല്ലേ. ഇപ്പൊ സത്യം തുറന്നു പറഞ്ഞ അയാൾ എന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും. ആ ഇൻസ്പെക്ടർ അഴകപ്പന്റെ അടി ഞാൻ കുറെ കൊണ്ടതാണല്ലോ. അല്ല, ഞാൻ ഈ നാടും വിടണോ? പറ്റില്ല. എങ്ങനെയെങ്കിലും എനിക്ക് നാല് കാശ് സമ്പാദിക്കണം, എന്നിട്ട് ജീവിക്കാൻ വേറെ മാർഗം കണ്ടുപിടിക്കണം. അതിനിപ്പോ ആനന്ദവല്ലി ആനന്ദവല്ലി, കാളിമുത്തുവെങ്കിൽ കാളിമുത്തു, നമ്മൾ പിടികൊടുക്കാതിരുന്നാ പോരെ.
ജോർ ജോർ അങ്ങനെ വരട്ടെ. എനിക്കിപ്പൊ എന്നോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുന്നുണ്ട്. ആട്ടെ, ഇതിൽ എന്റെ റോൾ എന്താണ്? ഞാൻ എന്ത് ചെയ്യണം?
കുഞ്ഞിക്കാതർ എങ്ങനെയെങ്കിലും നാട് വരുന്നു പോണം.
അല്ല, ഞാൻ അവിടെ സുബൈക്കേറ്റ പോന്നാണ്. അവിടെ ഇപ്പൊ എന്നെ ആരറിയും?
അതുകൊണ്ടാണ് കുഞ്ഞിക്കാരോട് തന്നെ പോവാൻ പറഞ്ഞത്.
ആ,
അവള് ശരിക്കും ഇപ്പൊ വീട്ടു തടങ്ങല്ല. കുഞ്ഞിക്കാതർ എങ്ങനെയെങ്കിലും അവളെ ചെന്നൊന്ന് കാണണം.
കണ്ടിട്ട്
കണ്ടിട്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. പക്ഷെ എന്റെ ഇവിടുത്തെ ജോലി മാത്രം പറയരുത്.
അമ്മിണിക്കുട്ടിയെ ഞാനിവിടെ എത്തിച്ചാലോ?
എത്തിക്കേ?
അതെ, തട്ടിക്കൂട്ടരും.
എങ്ങനെ?
അതേ നമുക്ക് ഉത്തരവൊന്നല്ലല്ലോ.
കാര്യങ്ങൾ വിചാരിക്കുന്നവർ അത്ര എളുപ്പമല്ല.
എടാ ബുദ്ധൂസേ, ഒരു പെണ്ണിനെ തട്ടിക്കൂട്ടരാന്ന് പറഞ്ഞാൽ ഒരു പേഴ്സ് അടിക്കുന്ന അത്ര പണിയില്ല.
ശരിയല്ലേ?
ആ, ഇങ്ങനെ പോയാൽ നാളികേരത്തിന്റെ വില കുറഞ്ഞു കുറഞ്ഞ് ഉറുപ്പ്യക്ക് പത്തായി വാരി കൊടുക്കേണ്ടി വരും.
ഈ കൊട്ടത്തേങ്ങക്ക് എന്താ വില?
വാങ്ങാനാണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങുന്നതിന്റെ തട്ടമ്പുറത്തുണ്ട്. മുതലാളിക്ക് എത്ര വേണം?
ഒരെണ്ണം മതി, വെറുതെ തട്ടിക്കളിക്കാനാ.
ആ,
വരട്ടെ.
താത്തിക്കുട്ടികളെന്താ നമ്മളെ തർക്കിച്ചു നോക്കണേ? ഇത് ഞാൻ തന്നെ, പഴയ കുഞ്ഞിക്കാതർ തന്നെ. പറ, ഇത് അസലിക്കാക്ക തന്നെ. വരി വരി, എല്ലാരും വരി. എളാപ്പങ്ങൾക്ക് ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആയി
എല്ലാരും കൂടി എടുത്തോളി.
ഉപ്പാ, ഇങ്ങള് നോക്കി, എളാപ്പന്റെ എന്തോരം പേഴ്സാ.
ഇത് ലേഡീസ് സ്പെഷ്യൽ എന്ന് പറയും. ഇത് ഇത്രത്തൊക്കെ കൊണ്ടുവന്നാ. ഇനി ഇവിടെ എത്ര ആളുണ്ടോ അത്രയും പേഴ്സ് തരുന്നുണ്ട്. ആ ആ കുട്ടികളൊക്കെ ഒന്ന് അപ്പുറം പോയി കളിക്ക്. എളാപ്പി കുറച്ച് വർത്താനം പറയട്ടെ.
ഇതെവിടുന്നാടാ എത്ര തോനെ പേഴ്സ്?
ഇത് കമ്പനി പ്രചാരത്തിനുള്ളതാണ്. കാക്കോനെ എടുത്തോളി. ദാ അവിടെ വെച്ചോളി, ലൂയക്കാർക്ക് കൊടുക്കാലോ.
കുഞ്ഞിക്കാദറിന് എത്ര ദിവസത്തെ ലീവുണ്ട്?
ഏറി വന്ന ഒരാഴ്ച, വലിച്ചു നീട്ടിയാ ഒരു മാസം. ദേ ഞാൻ വേഗം പോണമെന്നുണ്ടോ?
അതല്ല, ഈ വരവില് അന്റെ കല്യാണം നടത്തണമെന്നാ ഞങ്ങള് തീരുമാനിച്ചിരിക്കണ്.
ഇന്റെ കല്യാണോ?
ആ,
അത് കഴിഞ്ഞൊരു കൊല്ലത്രായി.
ഏ
കഴിഞ്ഞോ?
കഴിഞ്ഞു.
എന്താ അവളുടെ പേര്?
നല്ല അസല് പേരാ, മൈന.
ഏ മൈനയാ?
അതെ.
ഇതെന്താടാ മുട്ടയിടുന്ന ജാതിയാ?
ഛേ, അല്ല കാക്ക, വെറുതെ ആദ്യമല്ല.
ഏ
തേങ്ങ വിറ്റ് പണം നീ അങ്ങോട്ട് മുക്കിന്ന് പറഞ്ഞാ മതി. പെട്ടെന്നൊരു പോകരടിക്കാരെ ഇവിടെ മുളച്ചു വരിക.
സത്യം ഉണങ്ങുന്നേ, അതാരോ പോക്കറ്റ് അടിച്ചതാ. അങ്ങനെ ഒരു തനി നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നെ സംശയിക്കരുത്.
ഡാ, ഈ മീശി വെച്ചിനി കരയലട കഴുതേ. വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
ഇതാ വേലായുധം കൂട്ടി തന്നയച്ചതാണ്. ഈ പരമാനന്ദം പരമാനന്ദം എന്ന് പറയുന്ന സാധനം ഭൂമിയിൽ ചില്ലറ ആൾക്കേ കിട്ടുള്ളൂ. അതവിടെ വേലായുധം കുട്ടിക്കുണ്ട്. നിങ്ങൾ ഇവിടെ സമാധാനമായിട്ടിരിക്കെ.
അവൻ പണം കൊടുത്തയക്കേണ്ട കാര്യം ഇവിടെ ഇല്ല. അവിടെ സമാധാനമായിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു.
സമാധാനത്തോടെ കഴിയുന്നവനെ സമാധാനത്തിന്റെ പേരും പറഞ്ഞ് വെറുതെ സമാധാനക്കേടാക്കണ്ട അല്ലേ കുഞ്ഞിക്കാദരെ?
പടച്ചോൻ ഓന്റെ കൂടെ ഉണ്ടെന്ന്. ഓ നന്നായ പടച്ചോനും ഗുണം പിടിക്കും. ഈ വിവരം പടച്ചോനും അറിയാം. പിന്നെ നിങ്ങൾ എന്തിനു ബേജാറാവണേ? ആ
കുഞ്ഞിക്കാർ വന്നത് ഉബൈദ് പറഞ്ഞു. കേട്ടത് ഇങ്ങോട്ട് ഓടി വരികയായിരുന്നു.
വല്ല കാര്യമുണ്ടോ? ഞാൻ അങ്ങോട്ട് വർക്ക്ഷോപ്പിലേക്ക് വരില്ലേനോ?
എത്ര ദിവസം ലീവുണ്ട്?
ഞമ്മക്കെന്ത് ലീവ്? വരണം തോന്നിയാ കമ്പനി പൂട്ടുക, വരിക.
വേലായുധൻ കുട്ടി എങ്ങനെയാ കര കേറൂ?
അവനിപ്പോ കരക്കന്നല്ലേ നിക്കണേ, ഇനി അങ്ങോട്ട് കേറാന് അല്ലേ മുത്തശ്ശി?
അത് നേരെ. പക്ഷെ അമ്മണിക്കുട്ടി മറ്റേ കരയിലാണല്ലോ. അവളും കൂടി നിക്കരയ്ക്ക് എത്തണ്ടേ? എന്ന സംഗതി ഭംഗിയായി.
ഞാനും അക്കാര്യത്തിനെന്നാ വന്നത്. എങ്ങനെയെങ്കിലും അമ്മിണിക്കുട്ടിയെ പഴനിയിലെത്തിക്കണം. അതിനുള്ള കരു നീക്കാൻ വേലായുധം കുട്ടിയാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്.
വഴക്കിനും വയ്യാവേലിക്കും ഒന്നും ആരും പോകണ്ട, വിധിച്ചതേ നടക്കൂ.
അതിപ്പോ വിധി ഇതല്ലാന്ന് എന്താ ഒരു ഉറപ്പ്?
കുഞ്ഞിക്കാതരെ, വേലായുധ കുട്ടി പറഞ്ഞതല്ലേ, നീ അവളെ തട്ട്, ഞാനുണ്ട് മുമ്പില്.
അങ്ങനെ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം.
ഞാൻ തെറ്റിദ്ധരിക്കും, താൻ പറയണ്ട.
അയ്യയ്യോ, എന്തൊരു സിദ്ധി!
ഏ
കിടുങ്ങിപ്പോയി മെന്നെ, കിടുങ്ങിപ്പോയി.
എന്താ
ഓ, ഈ മന്ത്രം മാരണമെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അത് ഞാൻ അപ്പൊ നേരിട്ട് കണ്ടു.
തെളിച്ചു പറ.
ഞാൻ മനക്കിലെ പറമ്പിൽ ചെത്താൻ ചെന്നതാ. അപ്പണ്ട് നമ്മുടെ കൊല്ലന്റെ വീടിന്റെ മുമ്പിൽ ആൾക്കൂട്ടം. ഹേയ്, ഇതെന്താ കഥ നോക്കാൻ ചെന്നപ്പോ എന്താ കഥ?
എന്താ കഥ?
അവിടെ ഒരു ഒഴിപ്പിക്കൽ നടക്കുകയായിരുന്നു. ഒന്നര കൊല്ലായി ആ കൊല്ലനെ വേറെ ഒരുത്തി വശീകരിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവൾ അയാളെ മറക്കാൻ വേണ്ടി അയാളുടെ ഭാര്യ ജീവിച്ച വിദ്യ വശീകരിച്ചുള്ള പേര് പോലും ഇപ്പൊ കൊല്ലം മറന്നു. ഓ, എന്തൊരു സിദ്ധി!
ആരായിരുന്നു തന്ത്രി?
തന്ത്രി മന്ത്രി ഒന്നും ഇല്ലാന്നേ. ഇക്കണ്ട കാലം പഴനിയിലൊരു തങ്ങളുടെ ശിഷ്യനായിരുന്നു നമ്മുടെ കുഞ്ഞിക്കാതറ.
അങ്ങനെ ആളെ മനസ്സിലായോ?
ഇല്ല.
നമ്മുടെ മരുന്നടിക്കാരൻ ഉബൈദിന്റെ അനുജൻ.
ഉം പുറം നാട്ടുകാരറിഞ്ഞാ കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ടുപോകുന്ന കേൾക്കുന്നത്. എന്തൊരു സിദ്ധി! ഞാൻ പോവാ.
വാസു, അങ്ങനെ പുറം നാട്ടുകാര് കുഞ്ഞിക്കാദറിനെ കൊത്തിക്കൊണ്ട് പോണ്ട.
ഓ, ഏ
അവനെ വിളിച്ച് നമ്മുടെ അമ്മിണിക്കുട്ടിക്കൊരു രക്ഷ കിട്ടിക്കണം.
ഓ,
അത്രയ്ക്ക് വേണോ ശങ്കരൻകുട്ടി വേനെ? അവര് തമ്മിൽ സ്നേഹിച്ചോട്ടെ, അതിലെന്താ ഇപ്പൊ തെറ്റ്?
പറ്റില്ല, മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടല്ല. കുഞ്ഞിക്കാദർ എന്നെ ഒന്ന് സഹായിക്കണം.
പണി എനിക്കറിയാഞ്ഞിട്ടല്ല, അമ്മിണിക്കുട്ടി കുട്ടിയായിട്ടാന്നുള്ള വിളി വരെ മറക്കും. പക്ഷെ തങ്ങൾ സമ്മതിക്കൂല.
അതാരാ ഈ തങ്ങള്?
നമ്മൾ ഉസ്താദ് അങ്ങേർക്ക് ഇതൊന്നും ഇഷ്ടല്ല.
അങ്ങേര് എവിടെയാണെന്ന് പറ, നമുക്ക് കാറ് വിളിച്ച് അയാളെ പോയി കാണാം.
അല്ല, അങ്ങേര് സ്വർഗത്തില്ല, മരിച്ചിട്ട് ആറാണ്ട് കഴിഞ്ഞ് അങ്ങോട്ട് കാറ് പോവോ?
കാർ അങ്ങോട്ട് പോയില്ല അങ്ങനെ.
ആ കൊട എന്തെന്ന് നിന്റെ പെട്ടത്തലിക്കൊന്നും. ആ കുഞ്ഞിക്കാദറെ, ഇതൊന്ന്.
വഴിയുണ്ട്. ഈ വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയാട്ടെ, വല്ലതും കാണുന്നുണ്ടോ?
അങ്ങേ പറമ്പിൽ പുല്ല് എത്തണ നാരായണിയെ കാണുന്നുണ്ട്.
ഛേ, വയസ്സ് കാലത്ത് പെണ്ണുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേ, വല്ലതും കാണുന്നുണ്ടോ?
ഒന്നും കാണുന്നില്ലല്ലോ.
അപ്പോഴവൻ വന്നിട്ടില്ല.
ആര്?
വിരലിന്റെ തുമ്പത്ത് വേലായുധം കൂട്ടി വന്നിട്ടില്ല. പക്ഷെ വരും, വന്നേ പറ്റൂ. മേനോന് വേണ്ടി അവനെ അവൻ വരുത്തും. അമ്മിണിക്കുട്ടിയെ മറക്കാൻ പറയും. പോരെ?
അത് മതി.
ആ, നാളെ സന്ധ്യക്ക് വീട്ടിനകത്ത് വെച്ചൊരു പൂജയുണ്ട്.
ആ
പതിനൊന്ന് കോഴി ജീവനോടെ, പത്ത് കൊല തേങ്ങ, പിന്നെ ഒരു അഞ്ഞൂറ്റൊന്ന് ഉറുപ്യ.
ആ ആ അതൊക്കെ ഞാൻ ശരിയാക്കാം.
ബാക്കി ലിസ്റ്റ് ഞാൻ വാസുവിന്റെ അടുത്ത് കൊടുക്കാം. പിന്നെ ഹോമം കഴിയുന്ന വരെ പന്തും പിടിച്ച് മേനോൻ തുള്ളണ്ടി വരും. പറ്റുമോ?
പറ്റും. എന്ത് പണ്ടാറിലെങ്ങനെ ഞാൻ തയ്യാറാ.
ശരി, എന്നാ നാളെ കാണാം.
ഭഗവാനെ.
കുഞ്ഞിക്കാദറിന് ദക്ഷിണയൊന്നും കൊടുത്തില്ലല്ലോ. ഏ പേഴ്സോ? ഏ നീ എടുത്താ?
ഇല്ലങ്ങനെ, സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല.
ഏ കഷ്ടകാലം തുടങ്ങിന്നാ തോന്നണേ. ഏതായാലും നാറി വരണത് വരട്ടെ, അല്ലാണ്ട് എന്ത് ചെയ്യണേ?
അങ്ങൊന്നും വല്ലതും പറഞ്ഞോ?
ഞാൻ മീശയും ചേർത്തൊന്ന് തന്നാണ്ട്. ആ ഇത് എത്ര നേരം ഇങ്ങനെ കിടന്ന് തുള്ളണാവോ? മന്ത്രം ചെയ്യാൻ പോയി കുഞ്ഞിക്കാദറിനും കാണാനില്ലല്ലോ.
കുഞ്ഞിക്കാദർ എന്തിനാ അങ്ങേരെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്?
തലയിലെഴുത്തെന്ന് വിചാരിച്ചാ മതി. ഓരോരുത്തർക്ക് പടച്ചോൻ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മൂപ്പർക്ക് തുള്ളാനാ വിധി. വേലായുധം കുട്ടി പറഞ്ഞയച്ചിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. അമ്മിണിക്കുട്ടിയെ സ്വന്തമായി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് ഫലമില്ലാന്നാവൻ പറയണത്. ഞാൻ എന്താണ് അവനോട് പറയേണ്ടത്?
അവളെ കിട്ടുമെന്ന് പറ, ഞാൻ പറഞ്ഞു എന്ന് പറ.
ഞമ്മക്കത് മതി. മേനോന്റെ തുള്ളൽ ഞാൻ ഇപ്പൊ നിർത്തും. മതി. യാ സത്താർ യാ മത്താർ യാ ഹൂദ്.
അവിടുന്ന് എന്താണാവോ പറഞ്ഞത്?
ഇതിലേക്കൊന്ന് ഊതാൻ.
ഇതെന്താ?
ഉറുക്ക്.
മുറുക്കാ?
ഉറുക്ക്.
എന്തിനത്?
ഇതാർക്കാണോ അവരുടെ അരയിൽ കെട്ടുക. ഉദ്ദേശിച്ച സംഗതി നടക്കും, അവനെ മറക്കും.
ഇതൊന്ന് പിടിച്ചേ. ഓ മറക്കണേ എന്റെ ഭഗവാനെ, അവന്റെ ശല്യം ഇതോടെ തീർന്നു കിട്ടണേ. ഓ ഓ
യാ സത്താർ യാ സത്താർ യാ സത്താർ.
ഭഗവാനെ.